ഇത് ഞാൻ തന്നിട്ട് അവിടെ അങ്ങനെ വന്നില്ലെങ്കി പിന്നെ ഞാൻ തിരിച്ചു വെച്ച് മതി മതി പറഞ്ഞു ചളവാക്കണ്ട പോവാറക് സാധനം പറഞ്ഞോടാ സുമി എനിക്ക് ആകെ ടെൻഷനാകുന്നുണ്ട് എന്തിന് അല്ല എന്തിന് വേണ്ടിയും കല്യാണത്തിന് വന്നതല്ലേ പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ അതിൻ്റെ ഒരു ടെൻഷനാന്ന് തോന്നു നീയല്ലേ പറഞ്ഞു ഇതൊക്കെ ത്രില്ലാന്ന് ഞാൻ ഭയങ്കര ത്രില്ല അവനെ കാണാനുള്ള ത്രില്ല കമോൺ സുമി എവിടെത്തി i'm ചോദിച്ചോ പോട ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കടോ പോസ്്ടു എന്ന് വിളിച്ചതല്ലേ ചോഫ് ഫേക്ക് അക്കണ്ടായിരിക്കും പോവാ ഫേക്ക് അക്കണ്ടായിരിക്കും നീ ഒന്ന് ഓടി വിളിച്ചേടാ അവിടെ വീട്ടിൽ പിടിച്ചിണ്ടാവും നീ വിളിച്ചേ കൊമറിയക്കി അവള് വരോ അവള് വേരിടാ सुनिल പിതാമരൻ सुമീസ് ചാടാ सुമീസ് അല്ല ഒന്ന് വേമാ എടോ മാടാ सुമീയോ നോ അവൾ ഇന്ന് എങ്ങനെ വരൂ അവള് ആളെ പണി നോക്കി പൂടാ പറഞ്ഞിരുന്നു ഇതും അവൾ ഇവിടെ തന്നെ കാണും ഒന്ന് തപ്പ നീ സുബേ സുബേ ഇതാ ഞാൻ ഞങ്ങൾ ആദ്യമായിട്ടാ നേരിട്ടില്ലേ പിന്നെ രേവുവിന് അറിയാമല്ലോ ഇവിടുത്തെ പ്രൊസീജിയർ ഒക്കെ ഭയങ്കര ആയിരുന്നു രേവു ആയതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത് വേഗം ചെയ്തു എന്നായിക്കോട്ടെ ഇത് കൊറച്ച് കടന്നു പോയല്ലോ ചെക്കൻ ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് വയസ്സും എല്ലാവരും നോക്കിയേ സ്മൈൽ

വരാം നിനക്ക് ചേച്ചിയോധം തന്റെ പിന്നെ അല്ലാതെ മൂത്തവരെ പേര് വിളിച്ച് നിരകത്തി എന്നെ കിട്ടൂലീ ഓക്കെയാണ് എടാ ഞാൻ ഓക്കെ ആണ് നിനക്കെന്താണോ അല്ലെ ഇത് കുറച്ച് മൂത്താ പോയില്ലേ ദോഷം നിനക്ക്

ഷർട്ട് അച്ഛന്റെ കല്യാണ ഷർട്ടാണ് നിന്റെ അച്ഛൻറെ നിന്റെ അച്ഛൻറെ എല്ലാട്ടാ എന്റെ അച്ഛന്റെ െ ഞായനാണോന്നുള്ള ഒരു ഡൗട്ട് അതിന് പ്രായം നോക്കിയാലോ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത് പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ നീ ഒക്കെയാണെങ്കിൽ ഞാൻ ഓക്കെയാ ശ്രദ്ധിക്കണം യാത്ര ചെയ്യാനുള്ള എനിക്കറിയാം സുമിയുടെ അനിയൻ അല്ലേ എന്താ എന്റെ പേര് സുനിൽ സുനിൽ കൊള്ളാം പേര് സുനിൽ സുമി സൂ സു കൊള്ളാം